നാമം മഹത്വപ്പെടുമാറാകട്ടെ.
May Lord's name be glorified.
ഒരു കർത്തൃ ദിവസം കർത്താവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാൻ ദൈവം നൽകിയ സാവകാശത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം.
The Lord gave us another opportunity to worship Him in truth and spirit.
വളരെ സമയം കുറച്ചേ ഉള്ളൂ. സാധാരണ നാം എടുക്കുന്നതിലും പകുതി സമയം. അതുകൊണ്ട് പകുതിയായി വെട്ടിച്ചുരുക്കിയല്ല, നാലിലൊന്നായിട്ട് വെട്ടിച്ചുരുക്കേണ്ട ആവശ്യമുണ്ട്. ട്രാൻസ്ലേഷന് വേണ്ടിയും പകുതി സമയം പോകണമല്ലോ.
The time is up. We have very few minutes before us. Only one fourth time, because half of the time will go for translation.
Key note പോലെ ചില ചില കാര്യങ്ങൾ തൊട്ട് തൊട്ട് മാത്രം പോകാം എന്നാണ് ആഗ്രഹിക്കുന്നത്.
Few things as a food for thought I would like to share with you.
ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 24-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം.
Shall we read a verse from Mark's Gospel, chapter 11 and verse 24? Mark's Gospel, chapter 11 and verse 24.
ആരെങ്കിലും ഒന്ന് വായിച്ചാൽ നല്ലതായിരുന്നു.
അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, എന്നാൽ അത് നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ നിൽക്കുമ്പോൾ സ്വർഗ്ഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കേണ്ടതിന് നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ലതും ഉണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കുവിൻ.
മതി മതി മതി. ഇവിടെ നാം വായിച്ചത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തന്നെ പറയുന്ന വാക്കുകളാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ലഭിച്ചു എന്ന് വിശ്വസിക്കുക എന്ന്.
Here we see the words of our Lord Jesus. He says that when you so ever desire, when you pray, believe that you receive them.
ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള പ്രാർത്ഥനയിൽ അത് ലഭിച്ചത് അത് ഒന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചില ചിന്തകൾ ചിന്തിച്ച് ഞാൻ ഇരിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
Based upon this verse, I would like to share about a person who believed that he has received.
അത് വായിക്കാനുള്ള സാവകാശമില്ല. അത് ഞാൻ ആ അധ്യായം ഒന്ന് പറയാം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം 18-ഉം 19-ഉം 20-ഉം അധ്യായങ്ങളിൽ സംഹരിച്ചിരിക്കുന്ന ചില വിഷയങ്ങളെക്കുറിച്ചാണ് ഞാൻ ഉദ്ധരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്.
I'm just going to introduce this person from 2 Kings chapter 18, 19, 20, and mainly from chapter 19.
വേറെ ആരെയും കുറിച്ചുമല്ല, ഹിസ്കിയാവിനെ കുറിച്ചാണ് കാര്യങ്ങൾ.
The person is none other than King Hezekiah.
എല്ലാവരുടെയും ചിന്തയിൽ ഹിസ്കിയാവിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ രോഗസൗഖ്യത്തെക്കുറിച്ചായിരിക്കും എല്ലാവരുടെയും മനസ്സിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.
When we think about Hezekiah or meditate upon this person, immediately the healing that he enjoyed, that thought comes to our mind.
എന്നാൽ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ വിഷയമല്ല. ഹിസ്കിയാവിന്റെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു സംഭവം അത് വിവരിക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
However, I'm not going to speak about the healing that happened in the life of King Hezekiah, but the answered prayer that he experienced.
യെരുശലേമിന്റെ ഒരു സൂര്യാസ്തമയ സമയം.
In Jerusalem, the time is of sunset.
യെരൂശലേം മതിലിന്റെ ഉള്ളിലും പുറത്തും വളരെ വ്യത്യസ്തമായ ഭീതിജനകമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സൂര്യാസ്തമയം.
The wall that surrounds Jerusalem city, on either side of the wall, there is a very fearsome situation.
അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അഷൂർ രാജാവായ സെൻഹിരോവ് എന്ന് പറയുന്ന ആ അദ്ദേഹം ഈ യെരുശലേമിന് കൊടുത്തിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ ആഹ്വാനമാണ്.
The situation is so fearsome because the king of Assyria, Sennacherib, he has given a loud announcement for war.
ദൈവദാസനായ ഹിസ്കിയാവ് ദൈവസന്നിധിയിൽ ആ വിഷയം ഓർത്ത് ദേവാലയത്തിൽ നെടുമ്പാട് വീണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സംഭവമാണ് 19-ാം അധ്യായത്തിൽ നാം കാണുന്നത്.
Having heard that war cry, we see King Hezekiah falling prostrate in the Lord's temple and praying.
സെൻഹിരോവ് എന്ന് പറയുന്ന മഹാരാജാവിന്റെ സൈന്യാധിപനായ റബ്ഷാഗെ എന്ന് പറയുന്ന അദ്ദേഹം മുഖാന്തരം ഈ യെരുശലേമിൽ വിളംബരം ചെയ്ത വലിയ ആ യുദ്ധത്തിന്റെ ആഹ്വാനം, അത് ദൈവത്തെ നിന്ദിച്ചുകൊണ്ടുള്ള വാക്കുകളാണ്. അത് വായിക്കുവാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അത് പറഞ്ഞങ്ങ് പോകട്ടെ.
Sennacherib, the chief commander of Sennacherib's army, Rabshakeh, he in fact used very filthy words when he uttered the war cry against Jerusalem.
Just ഒന്ന് ഞാൻ ഒന്ന് വായിക്കാം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം അതിന്റെ 26-ാം വാക്യം.
Chapter
റബ്ഷാകെ നിന്നുകൊണ്ട് യഹൂദ ഭാഷയിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞത് എന്തെന്നാൽ, മഹാരാജാവായ അശൂർ രാജാവിന്റെ വാക്കുകൾ കേൾപ്പീൻ. രാജാവ് ഇപ്രകാരം കൽപ്പിക്കുന്നു, ഹിസ്കിയാവ് നിങ്ങളെ ചതിക്കരുത്. നിങ്ങളെ എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ അവന് കഴിയുകയില്ല. യഹോവ നമ്മെ നിശ്ചയമായി വിടുവിക്കും, ഈ നഗരം അശൂറിന്റെ കയ്യിൽ നിന്ന് ഏൽപ്പിക്കയില്ല എന്ന് പറഞ്ഞ് ഹിസ്കിയാവ് നിങ്ങളെ യഹോവയിൽ ആശ്രയിക്കുമാറാക്കുകയും അരുത്.
reference.
18-ാം അധ്യായം 26-ാം വാക്യം.
We read that in 2 Kings chapter 18, verse 26.
ഈ വാക്കുകൾ കേട്ട ഹിസ്കിയാവ് ദൈവസന്നിധിയിൽ ദൈവത്തോട് ഈ ദൈവജനത്തെയും യഹോവയെയും നിന്ദിച്ചുകൊണ്ടുള്ള ഈ വാക്കിന് വേണ്ടി ആ ദൈവത്തിന്റെ മഹത്വം കാണുവാനായിട്ട് ദൈവം പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്നത് കാണുന്നത് ഈ സംഭവങ്ങളിലൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും.
Keeping this background in mind, we see that when he heard the war cry, the King Hezekiah, when he heard this war cry, he sincerely prayed for his people that the Lord would rescue, the Lord would protect his temple, his children.
സെൻഹിരോവിന്റെ നേതൃത്വത്തിൽ 1,85,000 പടജനങ്ങൾ ഇസ്രയേലിന്റെ മതിൽക്കെട്ടിന് വെളിയിൽ തമ്പടിച്ച് ഇസ്രയേലിനെ ആക്രമിക്കുവാനായിട്ട് കരുത്ത് കാട്ടിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങൾ.
The moments are like this. Sennacherib with a very big battalion, very big army of 185,000 soldiers, they are there near the walls of Jerusalem.
ഈ പടജനത്തിൻ്റെയും സൈന്യാധിപന്റെ ആഹ്വാനത്തെയും പേടിച്ച് വിറച്ച് ദൈവസന്നിധിയിൽ നാളത്തെ പ്രഭാതം എങ്ങനെയായിത്തീരും എന്നുള്ള ആശങ്കയോടുകൂടി, ഈ സൂര്യാസ്തമയം, ഈ രാത്രി ഞങ്ങളുടെ അവസാന രാത്രിയാകുമോ, കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന മാതാപിതാക്കൾ ഇത് അവസാനത്തെ കുഞ്ഞിന് പാല് കൊടുപ്പാകുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ ഭീകരതയോടെ ആയിരിക്കുന്ന ഒരു രാത്രി.
The people of Jerusalem, the chosen generation, they are with much fear and trembling because sun is setting. What will be the tomorrow morning like? With that thought, with fear and trembling, they are there in the city.
പ്രിയ ദൈവജനമേ, ഈ വാക്കുകളോടുള്ള ബന്ധത്തിൽ ഞാനൊരു കാര്യം ഓർപ്പിക്കട്ടെ. ഇന്നും ഇസ്രായേൽ ജനം കടന്നു പോകുന്നത് വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ അല്ല.
My dear brothers and sisters, let me remind you, even in the present day, the people of Israel, they continue in the same situation.
Israel എന്ന് പറയുമ്പോൾ അതൊരു വെറും രാജ്യമാണ്, അല്ലെങ്കിൽ നമ്മുമായി ബന്ധമില്ല എന്ന് നാം ചിന്തിക്കും. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേലും ക്രിസ്ത്യനും തമ്മിൽ എന്താണ് ഇത്ര വലിയ ബന്ധം എന്ന് ലോകം അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ പറയുന്നത് കേൾക്കുവാനായിട്ട് ഇടയായി.
We might think we don't belong to Israel, we don't have any relationship there. But then in the past days, I have been contemplating the relationship between Christianity and Israel.
ഇസ്രയേലിൻ്റെ ആ നിമിഷങ്ങൾ, അത് അവർ കടന്നുപോയ നിമിഷങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിലും ഇസ്രയേൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. ഇസ്രയേൽ എന്ന് പറയുന്നതും സ്വന്തം ജനമാണ്. അതുകൊണ്ടാണ് അഭേദ്യമായ ബന്ധം ഇസ്രയേലും ദൈവജനം അല്ലെങ്കിൽ ക്രിസ്ത്യനിയും തമ്മിൽ ഉള്ളത്.
Let us remember that we have a very close relationship with Israel because Israel is the chosen generation. And we, the children of God, we are the redeemed children.
ഞാൻ വാക്യങ്ങൾ വായിക്കുന്നില്ല, എൻ്റെ സമയം തീർന്നിരിക്കുകയാണല്ലോ. അന്ന് അവിടെ ആ പ്രാർത്ഥനയുടെ ഉത്തരം നൽകുന്നതായിട്ട് യെശയ്യാ പ്രവാചകൻ അവിടെ ഈ ഹിസ്കിയ രാജാവിൻ്റെ ആ പ്രത്യേക മീറ്റിങ്ങിൽ ക്ഷണനം കൂടാതെ കടന്നു വന്നിട്ട് ദൈവത്തിൻ്റെ അരുളപ്പാട് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അവിടെ അരുളി ചെയ്യുകയാണ്.
Here we see that even though he was not invited, the prophet of God Almighty comes and shares God's word to the king.
ഞാൻ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ആ രാത്രിയിൽ അവിടെ നടന്ന സംഭവം അതിഭീകരമായിരിക്കുന്ന ഒരു സംഭവമായിരുന്നു.
I don't have time to describe, but something very gruesome, very fierce thing happened that night.
ഈ വലിയ പടജനം ഇസ്രയേലിനെ നിഷ്പ്രയാസം നശിപ്പിക്കുവാൻ കഴിയുന്ന ഈ 1,85,000 പടജനങ്ങൾ തമ്പടിച്ചിരിക്കുന്ന തമ്പുകൾ, അതുപോലെ അവിടെ അതിനെ കാവൽക്കാരായി നിൽക്കുന്ന കാവൽക്കാർ, അവർ ആ അല്പസമയം കഴിയുമ്പോൾ ചിലരുടെ ശരീരത്ത് പ്രത്യേക തണുപ്പ് അനുഭവപ്പെടുന്നു.
And we see that the great army of 1,85,000, they are all set to conquer that city. But then all of a sudden they feel a kind of cold feel on their body.
കുതിരകൾ ആവശ്യമില്ലാതെ ചവിട്ടിക്കൊണ്ടിരിക്കുന്നു.
And the horses are just, they're trampling things.
ഹിസ്കിയാവിന്റെ പ്രാർത്ഥന ആക്ഷരികമായി സ്വർഗം തുറന്ന് കേട്ട ദൈവം പ്രവർത്തിക്കുന്ന നിമിഷങ്ങളായിരുന്നു അത്.
The Lord of the heavens heard the prayer of King Hezekiah.
സെൻഹിരോവിന്റെ ആ പാളയത്തെ ദൈവത്തിന്റെ ദൂതൻ സന്ദർശിക്കുവാനായിട്ട് ഇടയായി.
God's angel visited the tents of the King Sennacherib of Assyria.
കാവൽക്കാർ അടുത്ത ഡ്യൂട്ടിക്കാരെ വിളിക്കുമ്പോൾ അവർ മരിച്ചു കിടക്കുന്ന അവസ്ഥകൾ കാണുന്നു.
The army, when they call the other team to come, they see that all lying dead around.
അദൃശ്യമായ ഏതോ ഒരു അറ്റാക്ക് നടന്നതായി അവരെ ഭീതിപ്പെടുത്തുന്നു.
And invisibly somebody attacked and killed them. That fear grips them.
രാജാവിനെ ഈ വിഷയങ്ങൾ അറിയിക്കുമ്പോൾ അദ്ദേഹം ഉണർന്നു നോക്കുമ്പോൾ പലയിടത്തും ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു.
And when they go and convey this news to the king, the king looks around and sees that the soldiers are all dead and lying around.
പട സജ്ജമാകുന്നു യുദ്ധത്തിനു വേണ്ടി. പക്ഷെ ആരോട് യുദ്ധം ചെയ്യും? അദൃശ്യമായ കരങ്ങൾ കൊണ്ട് 1,85,000 ആളുകളോളം മരിച്ചു വീണ് കിടക്കുന്ന ഒരു പ്രത്യേക സന്ദർഭം.
They were all set to get into the battle, but they see that such a big army lying dead.
പ്രഭാതമായപ്പോൾ ഹിസ്കിയാവ് യെരുശലേം കോട്ടയുടെ മുകളിൽ നിന്ന് കാണുന്നത് അത് ഒരു എന്താണ് പറയുന്നത്, ഒരു വിളനിലത്ത് ഇങ്ങനെ കിടക്കുന്ന ആ 1,85,000 ശവങ്ങളെയാണ് കാണപ്പെടുന്നത്.
Early morning when the sun rose, Hezekiah from the king's palace, when he looks down all around the walls, he sees the dead bodies of the soldiers of Assyria.
പ്രിയ ദൈവജനങ്ങളെ, പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്.
My dear brothers and sisters, let me remind you, when we pray, we have a God who acts.
നമ്മുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായിരുന്നാലും പ്രാർത്ഥന, നാം ലൈറ്റ് ഇടുമ്പോൾ ലൈറ്റ് കത്തുന്നത് പോലെ നാം പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനം അവിടെ തന്നെ തുടങ്ങുകയായി.
Whatever may be our problem, when we pray, God immediately acts as if we are switching on a light to illuminate a room.
നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വ്യത്യസ്തമല്ലാത്തത് ഓരോരുത്തരുടെയും അനുഭവത്തിൽ ഉണ്ടായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
Such a situation might have come in our lives, and we all must have experienced this.
ഇനിയും നാം എല്ലാവരും ഹിസ്കിയാവിനെ കുറിച്ച് ഓർക്കുമ്പോൾ അവൻ്റെ രോഗസൗഖ്യം ലഭിച്ച ആ സന്ദർഭം കൂടി ഞാനൊന്ന് പറഞ്ഞ് ഇരുന്നു കൊള്ളാമെന്നാണ് വിചാരിക്കുന്നത്.
As I said earlier, when we think of King Hezekiah, we are reminded of his healing that he enjoyed.
രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം 20-ാം അധ്യായം അതിന്റെ ആദ്യത്തെ വാക്യം ഞാനൊന്ന് വായിക്കട്ടെ. ആ കാലത്ത് ഹിസ്കിയാവ് മരിക്കത്തക്ക രോഗം പിടിച്ച് ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകൻ അവന്റെ അടുക്കൽ വന്ന് അവനോട്, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, ശേഷിക്കയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു.
When we read the early verses of chapter 20 in 2 Kings, we see Hezekiah was sick, and Prophet Isaiah, the son of Amos, visits him and says that you settle all your home things, the things pertaining to your home, and get ready.
പ്രിയ ദൈവമക്കളെ, ഹിസ്കിയാവിനെ കുറിച്ച് ഒരു വാക്ക് പറയട്ടെ. ഹിസ്കിയാവ് എന്ന് പറയുന്ന മനുഷ്യൻ, അവൻ ആഹാസിന്റെ മകനാണ്. 25-ാമത്തെ വയസ്സിൽ രാജ്യഭാരമേറ്റ് 29 വർഷം രാജ്യം ഭരിച്ച വളരെ ശക്തനായ കരുത്തുറ്റ ഒരു രാജാവായിരുന്നു അദ്ദേഹം.
When we talk of Hezekiah, we are reminded of his father Ahaz. At the age of 25, he became the king, and for 29 years he reigned over Israel.
അദ്ദേഹത്തിന്റെ ഭാര്യ സെഖര്യാവിന്റെ മകളായിരുന്നു അബി.
His wife was Zechariah's daughter.
ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് ക്രിസ്തുവിനും ഏകദേശം 700 വർഷങ്ങൾക്ക് മുൻപാണ്.
And all these happenings happened before, about 700 years before Christ.
ഈ ഹിസ്കിയാവിനെ കുറിച്ച് നാം ഓർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ദേവാലയത്തോടുള്ള ബന്ധത്തിൽ ദേവാലയ പുനർനിർമ്മാണം ചെയ്യുവാൻ അനേക നാമധേയമായ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളെ നിർമൂലം ചെയ്യുവാൻ, പൂജാഗിരികളെ തച്ചുടയ്ക്കുവാൻ കർത്താവിന് വേണ്ടി ഏറെ പ്രയോജനപ്പെട്ട അനുഗ്രഹീതനായ ഒരു രാജാവായിരുന്നു ഹിസ്കിയാവ്.
During the reign of King Hezekiah, there was a great revival that took place. All the abominations from the temple were removed and the worship was restored.
ഏറ്റവും പ്രാധാന്യമേറുന്ന ഒരു കാര്യം, ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ സർപ്പത്തിന്റെ കടിയേറ്റ് മരിച്ചുകൊണ്ടിരുന്നപ്പോൾ പിച്ചള സർപ്പത്തെ ഉയർത്തിയ ആ പിച്ചള സർപ്പത്തെ 900 വർഷങ്ങളോളം ധൂപം കാട്ടിക്കൊണ്ടിരുന്ന ആ പിച്ചള സർപ്പത്തെ തച്ചുടയ്ക്കുവാൻ ഈ പ്രിയദാസനെയാണ് ദൈവം ഉപയോഗിച്ചത്.
We know that while the Israelites, they were passing through the wilderness, they were bitten by the snake, and Moses raised up a bronze serpent, and whoever looked at that serpent, they were saved. And soon after, we see that that serpent, that bronze serpent, that became an idol in the lives of Israelites. But Hezekiah took the courage to break that worship.
ആ നെഹുഷ്ടാൻ എന്ന് പറയുന്ന ആ ഒരു സംഭവം ആണ്, അതാണ് ആ സർപ്പത്തിന്റെ ആ സംഭവം. അത് അത് നീക്കിക്കളയുവാനായിട്ട് ഉപയോഗിച്ചത് ഈ ഹിസ്കിയ രാജാവിനെയാണ്. എന്നാൽ ഈ ഹിസ്കിയ രാജാവിൻ്റെ മരണത്തോടുള്ള ബന്ധത്തിൽ അവന് രോഗം ബാധിച്ച് കിടക്കുമ്പോൾ ദൈവത്തിൻ്റെ അരുളപ്പാട് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്യുന്നത്, നിന്റെ കുടുംബകാര്യം ക്രമപ്പെടുത്തുക, നീ മരിച്ചു പോകും.
And we see that when he fell sick, Isaiah the prophet, he comes and he says that better you complete all the responsibilities from your home end, because soon you are going to die.
ഇന്നും അനേക ലോകത്തിലുള്ള മനുഷ്യരെ നാം കാണുമ്പോൾ ലോകകാര്യങ്ങളിലേക്ക് ഒക്കെ പല കാര്യങ്ങൾ വ്യഗ്രതയോടുകൂടി അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീട്ടുകാര്യം നോക്കുവാൻ അവർക്ക് സമയമില്ല.
Today, when we look around, we see that people, they are in the flow of the world and they don't have time to take care of their families.
കുടുംബകാര്യം നോക്കുവാൻ സമയമില്ലാത്തത് വ്യത്യസ്തമല്ല ദൈവമക്കളുടെ ഇടയിലും അങ്ങനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും.
Even the same kind of thing we see in the family of believers. The head of the house, he doesn't have time to take care of his family.
ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഹിസ്കിയ രാജാവിനോട് യെശയ്യാ പ്രവാചകന്റെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, നിന്റെ കുടുംബകാര്യം ക്രമപ്പെടുത്തുക, നീ മരിച്ചു പോകും. ക്രമപ്പെടുത്താനായിട്ടുള്ള ഒരു നിസാര സമയം മാത്രമേ അവന് നൽകിയിട്ടുള്ളൂ.
The prophet Isaiah came and told the king that there is only few minutes left, you are going to die, but before that, you settle down everything from your home end.
ഞാൻ വിശദീകരിച്ച് മുൻപോട്ട് നീട്ടുന്നില്ല. അത് മനസ്സിലായ ഹിസ്കിയാവ് വളരെ ദുഃഖത്തോടെ വളരെ പ്രാർത്ഥനയോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായിട്ട് ഇടയായി.
And we see that when he heard this from the prophet, very sincerely, with a crying heart, he prayed to the Lord.
താഴോട്ടുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാം, യെശയ്യാ പ്രവാചകൻ പടിയിറങ്ങുന്നതിന് മുമ്പേ ദൈവത്തിന്റെ അരുളപ്പാട് വീണ്ടും അവന് ലഭിക്കുകയാണ്. ഹിസ്കിയ പ്രവാചകന്റെ, ഹിസ്കിയ രാജാവിന്റെ ആയുസ്സിനെ നീട്ടിക്കൊടുക്കുന്നതായിട്ട് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും.
As we read the following words, we see that before Isaiah left the premises, the word of the Lord came to King Hezekiah.
ദൈവം നമ്മെ രോഗിക്കുന്നതും മുറിക്കുന്നതും മുറിവ് കെട്ടുന്നവനുമായ ദൈവമാണ് നമുക്കുള്ളത്.
Our God, he is the one who heals. At the same time, he also brings in some wounds.
പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കും എന്നുള്ള വാക്യം ഇവിടെയും എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഞാൻ അതുകൂടെ ഒന്ന് വായിച്ചോട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 9-ൻ്റെ അവസാന ഭാഗം. നിനക്ക് ഒരു അടയാളമാകും, നിന്റെ 10 പടി മുന്നോട്ട് പോകണമേ, 10 പടി പിന്നോക്കം തിരിയണമോ എന്ന് ചോദിച്ചു. ഇത് വിശദീകരിക്കുന്നില്ല ഞാൻ. ഇത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ രോഗം നിനക്ക് സൗഖ്യമാകും, ഇതിന് എന്തെങ്കിലും ഒരു അടയാളം വേണം. ആ അടയാളം ഈ ഇവിടെ ഇരിക്കുന്ന പ്രായമുള്ളവർക്കൊക്കെ അറിയാം, ചെറുപ്പക്കാർക്ക് അറിയത്തില്ല. ഇന്ന് നമ്മുടെ കയ്യിലൊക്കെ വാച്ചുണ്ട്. എന്നാൽ പണ്ട് വാച്ച് നോക്കിയല്ല സമയം അറിയുന്നത്, സൂര്യന്റെ നിഴല് നോക്കിയാണ് സമയം മനസ്സിലാക്കുന്നത്. ആ നിഴല് 10 പടി മുൻപോട്ട് പോകണോ പുറമോട്ട് പോകണോ എന്ന് യെശയ്യാ പ്രവാചകൻ ഈ ഹിസ്കിയ രാജാവിനോട് ചോദിക്കുകയാണ്.
And we don't have time to describe, but in verse 9 of chapter 20, we see the Lord gives him a sign. You know, in those days, they used to depend upon the shadow of sun, the sundial, to know the time, to decide the time. And he asked whether the dial should go forward or backward.
ഇവിടെ നാം കാണുകയാണ്, ഹിസ്കിയാവ് പറയുകയാണ്, മുന്നോട്ട് പോകുന്നത് എളുപ്പമായിരിക്കും, പിൻപോട്ട് വരണമെന്ന്.
And he says, he thinks, and then he answers saying that going forward is easy, but let it go backward because that is next to impossible.
പ്രിയ ദൈവജനമേ, ഇവിടെ 10 പടി നിഴല് പുറമോട്ട് വരണമെങ്കിൽ ഈ മണിക്കൂറിൽ എത്ര സ്പീഡിൽ കറങ്ങിയിട്ട് കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഭൂഗോളത്തിന് വീണ്ടും ഒന്നീ തിരിച്ചു കറങ്ങേണ്ടി വരും, ഇല്ലെങ്കിൽ സൂര്യൻ നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് മാറി സൂര്യന് നിൽക്കേണ്ടി വരും.
Just think of it. For the shadow to move backward, it is so difficult. The entire solar system has to reset.
പ്രിയ ദൈവജനമേ, ദൈവത്തിന്റെ പ്രവർത്തനം ഇങ്ങനെയാണ്. ദൈവസന്നിധിയിൽ ഇരിക്കുന്ന നാം ഭയത്തോടും ഭക്തിയോടും കൂടി ആയിരിക്കണം എന്നുള്ളത് നമ്മെ ഓർപ്പിക്കുകയാണ്.
Here we are reminded that when we sit in God's presence, we must be with fear and reverence.
ചില വാക്യങ്ങളൊക്കെയും നമ്മെ ഭയപ്പെടുത്തുന്ന വാക്യങ്ങളാണ്.
Now, there are some words which really sends a chill down our spine.
ദൈവസന്നിധിയിൽ നാം ആയിരിക്കുന്ന നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നാം ആയിരിക്കുന്നത്, ദൈവസഭയിൽ ദേവാലയത്തിൽ നാം ആയിരിക്കുന്നത് എത്ര ഭയത്തോടും എത്ര ഭക്തിയോടുമാണ്.
Now, when we are in the presence of the Lord, when we are in God's assembly among the God's children, how much fear and reverence should be there in our heart.
ഞാൻ ആരെയും ഊന്നി പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഹൃദയാന്തരങ്ങളെ കാണുന്ന ഒരു ദൈവമാണ് അവൻ. പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്.
I'm not pointing my finger at anyone. When we pray, our God acts.
നാം പ്രാർത്ഥിച്ചിട്ട് അതിനെ നിസ്സാരവൽക്കരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നാം പ്രാർത്ഥിച്ചിട്ട് അതിനെ നിസ്സാരമായിട്ട് നാം ഗണിക്കുകയാണെങ്കിൽ അതിൽ ദൈവത്തിൻ്റെ പ്രവർത്തനം എവിടെ വെച്ച് നിർത്തേണ്ടി വരും? അത് ദൈവത്തിന് അതിൻ്റെ പ്രവർത്തനത്തോടുള്ള നമ്മുടെ അവലക്ഷണമായിട്ടാണ് അത് കാണുവാനായിട്ട് കഴിയുന്നത്.
But then when we pray and we take things lightly, we take things for granted, then God knows when to put a full stop.
പ്രിയ ദൈവജനങ്ങളെ, കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്, നാം പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കാറുണ്ടല്ലോ, ഇസ്രായേൽ ജനത്തോട് പൗരത്വമില്ലാത്തവർ, വാഗ്ദത്തത്തിന് അന്യരും പരദേശികളും എന്നൊക്കെ നാം പ്രാർത്ഥിക്കാറുണ്ടല്ലോ.
Many times when we pray, we say that we don't have any relationship with Israelites. We don't belong to the commonwealth of Israel. We are outsiders, outcast.
2000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം അവൻ കാൽവറി ക്രൂശിൽ ചൊരിഞ്ഞ പുണ്യാഹ രക്തം മുഖാന്തരം
However, 2,000 years ago, when our Lord, He shed His precious blood on the cross of Calvary,
അവൻ നമ്മെ വിശുദ്ധ ജനവും രാജകീയ പുരോഹിത വർഗവുമാക്കി തീർത്തിരിക്കുകയാണ്.
He has called us and separated us to be a peculiar people, His own people, and the heir apparent of the future kingdom.
ഇന്നും ഇസ്രായേലിനെ പരിപാലിക്കുകയും അവനു വേണ്ടി ജാഗരിക്കുകയും ചെയ്യുന്ന ദൈവം
The Lord who never sleeps or slumbers and takes care of His chosen generation.
നമ്മുടെ ജീവിതത്തിലും അവൻ ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ്.
And the Lord is also working in our lives.
ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല.
The protector of Israel, he will neither sleep nor slumber.
അതിന്റെ അടുത്ത വാക്യം, അവൻ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും.
And He is the one who establishes our goings forever and ever.
പ്രിയ ദൈവജനങ്ങളെ, ഇസ്രയേലിലും കർത്താവിനെ അറിയുന്നവരെയാണ് ദൈവത്തിന്റെ സഭയോട് കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മായിരിക്കുന്ന നമ്മുടെ ദൈവജനത്തിന്റെ ആ ലിസ്റ്റിലാണ് ഇസ്രയേലിനെ ഇന്ന് കൂട്ടുന്നത് എന്ന് ഞാൻ പറയട്ടെ.
Even the Jews who accept Christ as their personal Savior and Lord, they are also part of the universal church. So please think this great truth that how great is our Lord's eternal plan about His own church.
സമയം ഒരുപാട് വൈകിയത് കൊണ്ട് ഞാൻ നിർത്തട്ടെ. ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവമായിട്ടുള്ള അഭേദ്യമായ ബന്ധത്തിൽ നാം വളരെ ഭക്തിയോടും ഭയത്തോടും കൂടെ ആയിരിക്കണം. അവൻ പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന ദൈവജനത്തെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവമാണ്.
When we pray, God acts, and as and when we come to the throne of grace, we see that His eyes always inquire about our welfare.
അതിനുവേണ്ടി നമ്മെ ഒരുക്കി മുൻപോട്ട് നമുക്ക് ജീവിക്കാനിടയാകട്ടെ. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.
May the Lord help us to live accordingly and live for His glory, and may the Lord help us to live accordingly.